നീലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അണ്ടോളിൽ ഉത്സവത്തിനിടെ യുവാവിനെയും സ്ത്രീകളുൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെയും ഒരു സംഘം ആക്രമിച്ചതായി പരാതി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
Kunnumkai ചെമ്മൻകുന്നിലെ K Nitin ബാബുവും കുടുംബവുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ 4-നാണ് സംഭവം നടന്നത്. ഉത്സവ പരിപാടികൾ കണ്ട ശേഷം നിതിനും ഭാര്യയും കുടുംബാംഗങ്ങളും സമീപത്തെ സ്കൂൾ വരാന്തയിൽ വിശ്രമിക്കവേ ഒരു സംഘം ആളുകളെത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ശേഷം ഇടവേള ഉണ്ടായതുകൊണ്ട് നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലേക്ക് പോയി. തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. ആ സ്കൂളിന്റെ വരാന്തയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ തൊട്ടപ്പുറം കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ടായിനി. അതെല്ലാം ഇവളെ അമ്മരെ നാടാണിത്. അങ്ങനെ പരിചയമുണ്ട്, ഇവൾക്ക് പരിചയം ഉണ്ടായതുകൊണ്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. ആ സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇവർ മൂന്ന് പെൺകുട്ടികൾ കിടക്കാൻ തുടങ്ങി. ഞാനും എന്റെ അനിയനും തൊട്ടടുത്ത് ഇരുന്ന് മൊബൈൽ നോക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഒരാൾ ബെഞ്ചിൽ ഒരു ആള് കിടക്കുന്നുണ്ടായിരുന്നു. അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു. അവർ വന്ന് അവരെ വിളിച്ചു കൊണ്ടുപോയി. അത് അവിടെ തന്നെ ആംബുലൻസ് ഡ്രൈവർ, പിന്നീടാന്ന് അറിയുന്നത് ഒരു ആംബുലൻസ് ഡ്രൈവർ ജാബിർ എന്നാണ് അയാളുടെ പേര്. അയാൾ പറഞ്ഞത് പ്രകാരം ആണെന്ന് തോന്നുന്നു, കുറച്ച് ഒരു അനീഷ് TV എന്ന് പറയുന്ന ആള് കുറച്ച് ഗ്യാങ് കൂടിയിട്ട് അവിടത്തേക്ക് വന്നു. വളരെ അശ്ലീലമായ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. അത് കണ്ട് ഞാനും അങ്ങോട്ട് സംസാരിച്ചു. ഞാൻ ഇങ്ങനെയാണ് ഉത്സവത്തിന് വന്നാണ്, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ പെങ്ങന്മാരാണ്, എന്റെ റിലേറ്റീവ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭാര്യയും ഭർത്താവൊക്കെ വീട്ടിൽ എന്ന രീതിയിൽ സംസാരിച്ച് കുറച്ച് ആൾക്കാർ എന്റെ കോളർ പിടിക്കാൻ തുടങ്ങി.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും കുടുംബം പറഞ്ഞു. News bureau, Kanhangad.